Hello guys, welcome back to my channel. നമ്മളിന്ന് പ്രാങ്കുട്ടി നോക്കിയപ്പം ഗൈസ്, ഇവൻ മാത്രം ഇറങ്ങിയിട്ടില്ല ഗൈസ്. എന്താണെന്ന് അറിഞ്ഞൂടാ ഗൈസ്. സാധാരണ ആദ്യമേ ഇവനാണ് ഇറങ്ങുന്നത്, ഇപ്പം എന്തൊക്കെ ഇറങ്ങിയിട്ടില്ല ഗൈസ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ഗൈസ്. പിന്നെ ദാണ്ട് ഇവനെ നമ്മൾ ചിറക് ഊരിയിട്ടേക്കാണ് ഗൈസ്. അതുകൊണ്ട് ഇവനെ അങ്ങനെ നമ്മൾ ഇറക്കാറില്ല. നമ്മൾ ആഹാരം കൊടുക്കാൻ വേണ്ടി മാത്രം ഇറക്കും, പിന്നെ അങ്ങ് അടച്ചിടും ഗൈസ്. അയ്യന്മാരൊക്കെ ഇപ്പം എന്താ മേടി നിൽക്കുകയാണ്, ബാക്കിയുള്ളവന്മാരൊക്കെ ടെറസിന് ഷേഡി നിൽക്കുകയാണ് ഗൈസ്. പറവയൊക്കെ ആദ്യം പോയതാണ് ഗൈസ്. ഇപ്പം എന്തൊക്കെയാണ് തിരിച്ചു വന്നവൻ. ഞങ്ങൾ വിചാരിച്ചു വരത്തില്ല എന്നാണ്. എന്തോ ഒരു ഭാഗ്യത്തിന് തിരിച്ചു വന്നായിരുന്നു ഗൈസ്.
പിന്നെ ഗൈസ്, നമ്മൾ ഒരുപാട് നാളായിട്ടുണ്ടായിരുന്നു കുഞ്ഞു പ്രാവിന്റെയൊക്കെ വീഡിയോ ഇട്ടിട്ട്. അപ്പം ബാക്കി നമ്മുടെ ആറേഴെണ്ണം കൊണ്ടുവന്നതാണ് ഗൈസ്. എല്ലാത്തിനും വൈറൽ ഫീവർ വന്ന് മരിച്ച് ആ രണ്ടുപേരേ ഉള്ളൂ ബാക്കി. ഇവനും വന്ന വന്നിരിക്കുകയാണ് വൈറൽ ഫീവർ. അതൊക്കെ മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ മരുന്ന് കൊടുക്കുന്ന വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട് ഗൈസ്. ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ബൈ.